എസ്റ്റേറിൻ്റെ പുസ്തകത്തിൽ നിന്നാം അദ്ധ്യായം എട്ട് യഹൂദരുടെ ആഹ്ലാദം ഈ എഴുത്തിൻ്റെ ഒരു പകർപ്പ് ഒരു കൽപ്പനയായി എല്ലാ പ്രവിശ്യകളിലും പ്രസിദ്ധീകരിക്കുകയും ജനതകളുടെ ഇടയിൽ വിളംബരം ചെയ്യുകയും വേണ്ടിയിരുന്നു ആ ദിവസം യഹൂദർ തങ്ങളെ ആക്രമിക്കുന്ന ശത്രുക്കൾക്കെതിരെ പ്രതികാരം ചെയ്യാൻ തയ്യാറാകേണ്ടിയിരുന്നു അതുകൊണ്ട് രാജാവിൻ്റെ സേവനത്തിനുപയോഗിച്ചിരുന്ന വേഗമേറിയ കുതിരയുടെ പുറത്ത് രാജകൽപ്പനയനുസരിച്ച് ദൂതന്മാർ ചീക്കരം പുറപ്പെട്ടും വിളംബരം തലസ്ഥാനമായ സൂസയിൽ പ്രസിദ്ധപ്പെടുത്തി സൂസാനഗരമാകെ ആർപ്പുവിളിയും ആർപ്പുവിളിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യവേ മുറുദ്ധേക്കായ് നീലയും വെള്ളയുമായ രാജകീയ വസ്ത്രവും ഒരു വലിയ സ്വർണ കിരീടവും നേരിയ ചണനൂൽ കൊണ്ടുള്ള ചമന്ന മേലങ്കിയും അണിഞ്ഞ് രാജസന്നതിയിൽ നിന്ന് പുറപ്പെട്ടു യഹൂദർ പ്രസന്നരായി അവർക്ക് സന്തുഷ്ടിയും ആനന്ദവും ബഹുമാനവും കൈവന്നു രാജകൽപ്പനയും വിളംബരവും എത്തിയ സകല പ്രവശ്യകളിലും നഗരങ്ങളിലും യഹൂദർ സന്തോഷിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്തു അവർക്ക് അത് വിശ്രമത്തിൻ്റെയും ഉത്സവാഘോഷത്തിൻ്റെയും ദിവസമായിരുന്നു രാജ്യത്തെ ആളുകളിൽ അനേകം പേർ തങ്ങൾ യഹൂദരാണെന്ന് പ്രഖ്യാപിച്ചും എന്തെന്നാൽ യഹൂദരെ കുറിച്ചുള്ള ഭയം അവരെ പിടികൂടിയിരുന്നു കർത്താവിൻ്റെ വചനം